നമസ്കാരം. CPM-ൽ ഏറ്റവും കൂടുതൽ ജനകീയമായ മുഖം VS Achuthanandan തന്നെയാണ്. മൺമറഞ്ഞ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനെ ഉയർത്തി കാണിച്ചിട്ട് തന്നെയായിരുന്നു പിണറായി വിജയൻ എന്ന ഇപ്പോഴത്തെ മുഖ്യമന്ത്രി അധികാരത്തിലെത്തിയത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്തും രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്തും ഇത് തന്നെയായിരുന്നു അവസ്ഥ. CPM-ന്റെ ജനകീയ മുഖം എപ്പോഴും VS എന്ന ആ രണ്ടക്ഷരത്തിൽ ഒതുങ്ങി നിന്ന നേതാവ് തന്നെയായിരുന്നു. എന്നാൽ രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേറുന്നതിന് വേണ്ടി KK ശൈലജയുടെ പേരുകൂടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എല്ലാ പ്രചരണ ഫ്ലക്സുകളിലും ബോർഡുകളിലെല്ലാം അക്കാലത്ത് VS തന്നെയാണ് നിറഞ്ഞു നിന്നത്. പിന്നീട് VSനെ വെട്ടിയൊതുക്കി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ചരിത്രമെല്ലാം കേരളത്തിന് അറിയാവുന്നത് തന്നെയാണ്. ഇന്നിപ്പോൾ VS Achuthanandan കടന്നു പോയിരിക്കുന്ന ഈ സാഹചര്യത്തിലും അദ്ദേഹം ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ സമയത്തും 2026 കടന്നു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടേണ്ടു, ആരെ മുൻനിർത്തി ഈ തെരഞ്ഞെടുപ്പ് നയിക്കേണ്ടു എന്നുള്ള ചോദ്യത്തിന് CPM-ന് വീണ്ടും ഒരേ ഒരു ഉത്തരം തന്നെ കിട്ടുന്നു. ആ രണ്ടക്ഷരം മാത്രമാണ് അവരുടെ മുന്നിൽ തെളിയുന്നത്, VS എന്ന രണ്ടക്ഷരം. CPM-ൽ ഏറ്റവും ജനകീയനായ ജനസ്വീകാര്യതയുള്ള നേതാവ് ഇപ്പോഴും VS Achuthanandan തന്നെയാണ് എന്നുള്ളത് പിണറായി വിജയനും തല കുനിച്ച് തല കുലുക്കി സമ്മതിക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയന് ഹാട്രിക്ക് തികയ്ക്കുന്നതിന് വേണ്ടി 3.0 ആവർത്തിക്കുന്നതിന് വേണ്ടി വീണ്ടും VS അച്യുതാനന്ദനെ ചുടുകാട്ടിലെ കുഴിയിൽ നിന്നും തോണ്ടിയെടുത്ത് അദ്ദേഹത്തിന്റെ കാല് പിടിച്ചുകൊണ്ട് തന്നെ പിണറായി വിജയൻ പൊതു തെരഞ്ഞെടുപ്പിന് നേരിടാൻ ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. VS അച്യുതാനന്ദന്റെ മകൻ VA അരുൺകുമാറിനെ ആലപ്പുഴ മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിച്ചുകൊണ്ട് CPM-ന് ഒരു 3.0 ആവർത്തിക്കുവാനുള്ള ശ്രമത്തിൽ തന്നെയാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ അരുൺകുമാറിന്റെ കാല് പിടിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ പിണറായി ഇത് നേരിട്ട് ചെയ്യാതെ തന്റെ ശിങ്കിടികളെ കൊണ്ട് തന്നെയാണിത് ചെയ്യിക്കുന്നത്. സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള പിണറായി വിജയന്റെ ആജ്ഞാനുവർത്തികളെ കൊണ്ടാണ് പിണറായി വിജയൻ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ആലപ്പുഴയിൽ വിഘടിച്ച് നിൽക്കുന്ന VS പക്ഷത്തെയും അല്ലെങ്കിൽ വിഘടിച്ച് നിൽക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെയും കൂട്ടിയിണക്കി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും VSനെ മുൻനിർത്തി തന്നെ ഈ തെരഞ്ഞെടുപ്പ് നയിക്കേണ്ടിയിരിക്കുന്നു, നേരിടേണ്ടിയിരിക്കുന്നു എന്ന് പിണറായി വിജയനും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിലുള്ള സമുന്നത നേതാക്കളായ G സുധാകരനെയും തോമസ് ഐസക്കിനെയും എല്ലാം കൂടെ നിർത്തണം എന്നുണ്ടെങ്കിൽ VS എന്ന രണ്ടക്ഷരം ഉയർത്തിപ്പിടിക്കേണ്ടിയിരിക്കുന്നു ഇനിയും എന്നുള്ള കാര്യം പിണറായി വിജയൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ തിരിച്ചറിവ് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയന്റെ തലയിലേൽക്കുന്ന കൂടത്തിനേൽക്കുന്ന കനത്ത പ്രഹരം തന്നെയാണ്. എന്നാൽ ഹാട്രിക്ക് തികയ്ക്കുവാൻ വേണ്ടി പിണറായി വിജയൻ ഒരുമ്പിടുന്നു. VA അരുൺകുമാറിന്റെ കാലു പിടിച്ചിട്ടായാലും അദ്ദേഹത്തെ അനുനയിപ്പിച്ച് ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയാക്കി നിർത്തി VS തരംഗം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ VSന്റെ ഗുണഗണങ്ങൾ വാഴ്ത്തിപ്പാടിക്കൊണ്ട് വീണ്ടും VSനെ മുൻനിർത്തി വോട്ട് നേടി പിണറായി വിജയൻ അധികാരത്തിൽ വരാൻ ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ VA അരുൺകുമാറിനോട് ഇക്കാര്യത്തിൽ ആരും അഭിപ്രായം തേടിയിട്ടില്ല. അരുൺകുമാർ എപ്പോഴും VSന് പുറകിൽ തന്നെ നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. ഒരിക്കലും രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരാൻ അരുൺകുമാർ താല്പര്യം കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് നാളിതുവരെയുള്ള അദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകുക. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മേലിൽ ആലപ്പുഴയിൽ നിന്നും മത്സരിക്കുവാൻ സമ്മർദ്ദങ്ങൾ ഏറെയാണ്. അദ്ദേഹം അതിനെ യാതൊരു തരത്തിലും സമ്മതം അനുകൂലമായി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ VS പക്ഷക്കാരായ ആളുകൾ ഇപ്പോൾ അരുൺകുമാറിനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ തന്നെയാണ് ശ്രമിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പിണറായി വിജയൻ എന്ന നേതാവ് എല്ലാ കാലത്തും VS അച്യുതാനന്ദനെ പിന്നിൽ നിന്നും മുന്നിൽ നിന്നും കുത്തിയ ചരിത്രം മാത്രമാണ് ഉള്ളത്. VS Achuthanandan എന്ന നേതാവിനെ വെട്ടിയൊതുക്കി മൂലക്കിരുത്തുവാൻ വേണ്ടി പിണറായി വിജയൻ നടത്തിയ എല്ലാ രാഷ്ട്രീയ കുതന്ത്രങ്ങളും കൃത്യമായി തന്നെ കേരളത്തിലെ മറ്റാർക്കറിയില്ല എന്നുണ്ടെങ്കിലും ആലപ്പുഴയിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർക്ക്, VS പക്ഷക്കാർക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ഈ പ്രാവശ്യം ഗൂഢതന്ത്രങ്ങളുമായി VA അരുൺകുമാറിനെ മുൻനിർത്തി VS അച്യുതാനന്ദനെ ഉയർത്തി കാണിച്ചുകൊണ്ട് മത്സരിക്കാൻ തയ്യാറായാൽ അത് VS പക്ഷത്തിന് കനത്ത വേദന തന്നെയായിരിക്കും. അദ്ദേഹം കടന്നുപോയിട്ടും, അതായത് മരണത്തിന് ശേഷവും VS തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ നേതാവ് എന്ന് പിണറായി വിജയൻ സമ്മതിക്കുന്നതിൽ സന്തോഷമുണ്ട്. എന്നാൽ VSനെ ഇനിയും കുഴിയിൽ നിന്ന് തോണ്ടിയെടുത്തുകൊണ്ടുവന്ന് പിണറായി വിജയന്റെ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിൽ VS പക്ഷത്തിന് കടുത്ത അതൃപ്തിയുണ്ട് എന്നുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നു. മൺമറഞ്ഞ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിൽ അന്തരിച്ചപ്പോൾ വീണ്ടും പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞപ്പോൾ ചാണ്ടി ഉമ്മനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ CPMകാർ തന്നെ വളരെ മോശമായ രീതിയിൽ കളിയാക്കുന്ന തരത്തിൽ തന്നെയാണ് കുറെ കാര്യങ്ങൾ അന്ന് പ്രചരിപ്പിച്ചത്. അന്ന് ചാണ്ടി ഉമ്മനെതിരെ മത്സരിച്ച ജയ്ക്ക് തന്നെ പറഞ്ഞത് പുതുപ്പള്ളിയിൽ ഒരു പുണ്യാളനേയുള്ളൂ, അത് വിശുദ്ധ ഗീവർഗീസ് സഹാദയാണ്. ഉമ്മൻചാണ്ടിയെ പുണ്യാളനായി വാഴ്ത്തിക്കൊണ്ടുവന്ന വാർത്തകൾ അത്രയും പുച്ഛിച്ചു തള്ളുകയായിരുന്നു ജയ്ക്കിന്റെ ആദ്യത്തെ പ്രചരണ പരിപാടിയിൽ ഉണ്ടായ വാചകം. അന്ന് കേരളത്തിലുള്ള ആബാലവൃദ്ധ CPMകാരും ഇത് തന്നെയാണ് പറഞ്ഞത്. ഉമ്മൻചാണ്ടി മരിച്ച് മണ്ണോട് മണ്ണ് ചേർന്നിട്ടും ഇപ്പോഴും ആ കല്ലറയിലെ വിശുദ്ധ വികാരങ്ങളും പുണ്യാളൻ എന്നുള്ള ഒരു പ്രചരണവും ഉയർത്തിക്കൊണ്ട് മെഴുകുതിരിയും ചന്ദനത്തിരിയുമായി കോൺഗ്രസുകാർ ചാണ്ടി ഉമ്മനെ നിർത്തി കുടുംബവാഴ്ചയ്ക്ക് വേണ്ടി കോൺഗ്രസിന്റെ പുതുപ്പള്ളി സീറ്റ് മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ് അന്ന് അധിക്ഷേപിച്ചത്. ആ CPMകാരാണ് ഇപ്പോൾ VS Achuthanandan മരിച്ചു മണ്ണടിഞ്ഞിട്ടും അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ മകനെ ആലപ്പുഴയിൽ നിർത്തി മത്സരിപ്പിക്കുവാനും 3.0 ആവർത്തിച്ച് പിണറായി വിജയന് ഹാട്രിക് അടിക്കുവാനും വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതിലെ വൈരുദ്ധ്യം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അതെന്ത് തന്നെയായാലും പിണറായി വിജയൻ CPMൽ ഒരു കാരണവശാലും ജനപ്രിയനായ നേതാവല്ല. ഊതി വീർപ്പിച്ച PRO വർക്കുകൾ കൊണ്ട് നേടിയെടുത്ത ജനപ്രിയത കുമിള പോലെയാണ്, എപ്പോൾ വേണമെങ്കിലും അത് പൊട്ടിപ്പോകാം, അല്ലെങ്കിൽ നീർക്കുമിളയുടെ ആയുസേ ആ ജനകീയതയ്ക്കുള്ളൂ എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിന്റെ എക്കാലത്തെയും നേതാവ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആചാര്യൻ, ജനകീയനായ നേതാവ് എന്ന് പറയാൻ കേരളത്തിൽ ഒരേ ഒരു നേതാവാണ് ഉണ്ടായിരുന്നത്, അത് VS Achuthanandan ആണ് എന്ന് ആലപ്പുഴക്കാരും പറയുമ്പോൾ പിണറായി വിജയന്റെ തന്ത്രങ്ങൾക്ക് വഴങ്ങി ഒരു കാരണവശാലും VA Arunkumar ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കാൻ തയ്യാറാകരുത്. VS അച്യുതാനന്ദനെ ഉയർത്തി കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് നേരിട്ടുകൊണ്ട് പിണറായി വിജയന് 3.0 ആവർത്തിക്കുവാൻ വേണ്ടി അരുൺകുമാർ കഴുത്തുവെച്ച് കൊടുക്കരുത് എന്ന് തന്നെയാണ് VS പക്ഷക്കാർ പറയുന്നത്. പിണറായി വിജയനാകട്ടെ തന്റെ ശിങ്കടികൾ വിട്ട് അരുൺകുമാറിന് കാല് പിടിക്കുന്ന പരിപാടി തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഇനിയും ആലപ്പുഴയിൽ നടക്കാൻ പോകുക? പിണറായി വിജയൻ 3.0 നേടുമോ, ഹാട്രിക് അടിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.